Hello guys, Jensu little world YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് ദച്ചു ഇടാൻ പോകുന്ന ഡ്രസ്സാണിത്. ഒരു വൈറ്റ് ബനിയനും വൈറ്റ് പാൻറ്റും ഒരു പേപ്പറും കൊണ്ടുണ്ടാക്കിയ തൊപ്പിയുമാണ് ഉള്ളത്. ഇത് നമുക്ക് MJ design തേർമലയാണ് നമുക്കിത് ചെയ്തു തന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം ജോൺസിൻ്റെ സ്റ്റിച്ചിങ് യൂണിറ്റാണ്. നമുക്കിന്ന് ഈ ഡ്രസ്സ് ഇടിപ്പിച്ചിട്ടാണ് ദച്ചുവിനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. എല്ലാ കുട്ടികളും വൈറ്റ് ഇട്ടിട്ട്, വൈറ്റും ക്രീമും ഡ്രസ്സ് ഇട്ടിട്ടായിരിക്കും വരുന്നത്.
എല്ലാവർക്കും ശിശുദിന ആശംസകൾ.
ക്ഷീണിച്ചു.
എല്ലാരും നോക്കി ചിരിച്ചേ.
അങ്ങനെ റാലിയെല്ലാം കഴിഞ്ഞ് അംഗൻവാടി തിരിച്ചെത്തി. പിന്നെ കുട്ടികളുടെ കസാരകളി ഉണ്ടായിരുന്നു. പിന്നെ കസാരകളിക്ക് ഫസ്റ്റ് കിട്ടിയവർക്ക് സമ്മാനമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ കുട്ടികൾക്കും സമ്മാനം കൊടുത്തു. പിന്നെ പായസം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മമാർക്കും കുട്ടികൾക്കും പായസം എല്ലാം കൊടുത്ത്, മുട്ടായി എല്ലാം കൊടുത്ത്, സ്ലേറ്റ് സമ്മാനമായിട്ടൊക്കെ കൊടുത്ത്, അങ്ങനെ ഈ നവംബർ 14 ശിശുദിനം അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പോൾ എല്ലാവർക്കും ബായ്.